നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ പിണറായി പഞ്ചായത്തിലെ ഒരു കർഷക കുടുംബത്തിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിനാലിന് പിണറായി വിജയൻ ജനിച്ചത്. കള്ളുചെത്ത് തൊഴിലാളി മുണ്ടയിൽ കോരന്റെയും ആലക്കണ്ടി കല്യാണിയുടെയും പതിനാല് മക്കളിൽ ഇളയവനായായിരുന്നു ജനനം. സഹോദരങ്ങളിൽ പന്ത്രണ്ട് പേരും മരിച്ചു. രണ്ടാമത്തെ സഹോദരൻ കുമാരനാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്. Pinarayi Sharadavilasam L P school, Peralassery government high school, Thalassery Brennen college എന്നിവിടങ്ങളിൽ വിദ്യാഭ്യാസം. വിദ്യാർത്ഥി കാലഘട്ടത്തിൽ എസ് എഫ് ഐയുടെ പൂർവിക സംഘടനയായ കെ എസ് എഫിലൂടെ രാഷ്ട്രീയ പ്രവേശനം നടത്തി. കെ എസ് എഫ് സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ തലശ്ശേരി കോടതിക്ക് സമീപം പിണറായി വിജയൻ നയിച്ച വിദ്യാർത്ഥി മാർച്ചിനിടെ പോലീസ് നടത്തിയ ലാത്തിച്ചാർജ് കേരളത്തിന്റെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായ പിണറായി വിജയൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സി പി എം തലശ്ശേരി മണ്ഡലം സെക്രട്ടറിയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ സംസ്ഥാന കമ്മിറ്റിയിൽ സ്ഥാനം നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബറിൽ സംസ്ഥാന സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. സംസ്ഥാന വൈദ്യുതി മന്ത്രിയായിരിക്കെയായിരുന്നു പാർട്ടിയുടെ കടിഞ്ഞാൺ വിജയനിലേക്ക് എത്തിയത്. പിന്നീട് രണ്ടായിരത്തി രണ്ടിൽ കണ്ണൂർ, രണ്ടായിരത്തി അഞ്ചിൽ മലപ്പുറം, രണ്ടായിരത്തി എട്ടിൽ കോട്ടയം, രണ്ടായിരത്തി പന്ത്രണ്ടിൽ തിരുവനന്തപുരം സമ്മേളനങ്ങളും സംസ്ഥാന സെക്രട്ടറിയായി വിജയനെ തന്നെ തെരഞ്ഞെടുത്തു. I P M കേന്ദ്ര കമ്മിറ്റി അംഗം, പോളിറ്റ് ബ്യൂറോ അംഗം എന്നീ പദവികളിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലായിരുന്നു പ്രവേശനം. മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദനുമായി അഭിപ്രായ ഭിന്നത പരസ്യമായി പ്രകടിപ്പിച്ചതിന് രണ്ടായിരത്തിയേഴ് മെയ് ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ ഒന്ന് വരെ പോളിറ്റ് ബ്യൂറോയിൽ സസ്പെൻഷൻ കാലഘട്ടമായിരുന്നു. തുടർച്ചയായ നാലാം തവണയും സംസ്ഥാന സെക്രട്ടറി പദവി അലങ്കരിച്ച പിണറായി വിജയൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ആലപ്പുഴ സമ്മേളനത്തിലാണ് പദവി ഒഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇരുപത്തിയാറാം വയസ്സിൽ നിയമസഭാ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് വർഷങ്ങളിൽ കൂത്തുപറമ്പിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പയ്യന്നൂരിൽ നിന്നും വിജയിച്ച് നിയമസഭയിലെത്തി. രണ്ടായിരത്തി പതിനാറിൽ പതിനാലാം നിയമസഭയിലേക്ക് ധർമ്മടത്തു നിന്നുമായിരുന്നു വിജയം. രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിയഞ്ചിന് കേരള ജനതയുടെ ക്യാപ്റ്റൻ എന്ന വിളിപ്പേരിൽ മുഖ്യമന്ത്രി പദം അലങ്കരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിലും കുതിപ്പ് തുടർന്നതോടെ മുഖ്യമന്ത്രി കസേരയിൽ രണ്ടാം ഊഴം. ഇതിനിടെ വന്ന നിരവധി ആരോപണങ്ങൾക്കും പാളയത്തിലെ പടകൾക്കും നേരെ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയ ചരിത്രം. പ്രളയം, കോവിഡ് കാലഘട്ടങ്ങളിൽ അചഞ്ചലമായ ദൃഢനിശ്ചയത്തിൽ ഒരു നാടിനെ മുന്നോട്ടു നയിച്ചു. ഇക്കാലം കൊണ്ട് കർശന നിലപാടുള്ള പാർട്ടി സെക്രട്ടറിയിൽ നിന്നും ജനകീയ നേതാവെന്ന മുഖമൊരുക്കാൻ പിണറായി വിജയന് സാധിച്ചിരുന്നു. കേരള സംസ്ഥാന ചരിത്രത്തിൽ തന്നെ തുടർഭരണമെന്ന പ്രത്യേകതയ്ക്ക് ശേഷം ഒരു ഹാട്രിക് ഭരണം സ്വപ്നം കണ്ടു പ്രവർത്തിക്കുകയാണ് ഈ എൺപതാം വയസ്സിലും പിണറായി വിജയൻ എന്ന രാഷ്ട്രീയത്തിലെ മഹാമതി. പിണറായി വിജയന് പിറന്നാൾ ആശംസകൾ നേരുന്നു. News desk, Kerala post.